നമസ്കാരം, ഞാൻ Doctor Ann Mary Jacob, consultant pulmonologist, SUT Hospital, Pattom, Thiruvananthapuram. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ശ്വാസകോശത്തിലുണ്ടാകുന്ന നീർക്കെട്ടിനെ കുറിച്ചാണ്. ഈ നീർക്കെട്ടിനെ നമ്മൾ പ്ലൂറൽ എഫ്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പ്ലൂറൽ എഫ്യൂഷൻ നമുക്ക് ഏത് പ്രായമുള്ള ഒരാളിലും ഉണ്ടാകാം. അത് കുഞ്ഞുങ്ങളിലാണെങ്കിലും അത് മുതിർന്നവരിലാണെങ്കിലും ഒരുപോലെ ഏത് സ്ത്രീയോ പുരുഷനോ രണ്ട് വിഭാഗം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഏത് പ്രായത്തിലും ഉണ്ടാകുന്ന ഒരു അസുഖം മാത്രമാണ് പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശ്വാസകോശത്തിലുണ്ടാകുന്ന നീർക്കെട്ട് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ശ്വാസകോശ രോഗങ്ങൾ കാരണം ശ്വാസകോശത്തിന് പുറത്തുള്ള രോഗങ്ങൾ, അതായത് ശ്വാസകോശത്തിൻ്റെ അടുത്തിരിക്കുന്ന ഹാർട്ട് അല്ലെങ്കിൽ കിഡ്നി, ലിവർ തുടങ്ങിയവയുടെ അസുഖം മൂലം നമുക്ക് ഒരാൾക്ക് പ്ലൂറൽ എഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു രോഗി നമുക്ക് നീരായിട്ട് വരുവാണെങ്കിൽ അവരുടെ സിംറ്റം എന്ന് പറയുന്നത് ചുമയും ശ്വാസ തടസ്സമായിരിക്കും, നടക്കുമ്പോഴുള്ള കിതപ്പ്. പിന്നെ നമ്മൾ സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവിടെ ശ്വാസത്തിൻ്റെ അളവ് കുറവായിട്ട് തോന്നുകയും എക്സ്റേ എടുത്ത് നോക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് നമ്മൾ ഈ നീര് നമ്മൾ കണ്ടുപിടിക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നീര് വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ നീര് ഉണ്ടായത് എന്നാണ്. മുഖ്യമായ കാരണം നമ്മുടെ ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ തന്നെയാണ് ശ്വാസകോശത്തിലെ നീർക്കെട്ടിൻ്റെ കാരണം. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ന്യൂമോണിയ ആണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സിൻ ന്യൂമോണിക് എഫ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ശ്വാസകോശത്തിൽ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ അതോടൊപ്പം വരുന്ന നീര്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത് കൂടുതലായും ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ച് നമ്മളത് ട്രീറ്റ് ചെയ്യുക എന്നതാണ് അവിടെ ചെയ്യുന്നത്. എന്നാൽ ഒരു TB എന്ന രോഗം മൂലം അല്ലെങ്കിൽ ശ്വാസകോശത്തിലെ ക്യാൻസർ തുടങ്ങിയവ കാരണവും നമുക്ക് ശ്വാസകോശത്തിൽ നീരുണ്ടാക്കാം. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്നത് കൂടുതലായും നമ്മൾ ഇത് എന്തുകൊണ്ട് വന്നു എന്നത് അറിയാനായിട്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ വിടും. ആ ടെസ്റ്റിനായിട്ട് നമ്മൾ ഈ ശ്വാസകോശത്തിലുണ്ടായ നീരിനെ നമ്മൾ കുത്തിയെടുത്ത് പരിശോധനയ്ക്കാണ് അയക്കുന്നത്. അപ്പോൾ ഈ കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നത് നമുക്ക് ഇപ്പോൾ ക്യാൻസറിൻ്റെ സെൽസ് ഉണ്ടോ, അല്ലെങ്കിൽ TBയുടെ അംശം എന്തെങ്കിലും കാണുന്നുണ്ടോ, TBയുടെ അണുക്കളെ കാണുന്നുണ്ടോ എന്നിവയൊക്കെ നമുക്ക് അതിൽ നിന്ന് ടെസ്റ്റിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ശ്വാസകോശത്തിൽ നീര് കുത്തിയെടുക്കുന്നത് ഈ പറയുന്നത് പോലെ നമുക്കങ്ങനെ പേടിക്കാനുള്ളൊരു കാര്യമല്ല. നമ്മൾ ശ്വാസകോശത്തിൽ രണ്ട് വിധത്തിൽ നമുക്ക് നീര് കുത്തിയെടുക്കാം. ഒന്ന്, നമ്മൾ ചെറിയ സ്കാനിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ലോക്കൽ അനസ്തേഷ്യ, അതായത് തൊലിപ്പുറത്തുള്ള അനസ്തേഷ്യ മാത്രം തന്നുകൊണ്ട് നമ്മൾ ചെറിയൊരു നീഡിലിട്ട് നമ്മൾ ആ നീരിനെ കുത്തിയെടുക്കുക. അതല്ലാതെ ഇപ്പോൾ നമുക്ക് ഒരുപാട് നീരുണ്ട്, അതായത് നമുക്കൊരു മോഡറേറ്റ് അല്ലെങ്കിൽ മാസീവ് എഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു ശ്വാസകോശത്തിൽ മൊത്തമായി നീരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നീര് നമുക്ക് സിറിഞ്ചിൽ കുത്തിയെടുക്കാൻ ഒക്കില്ല. അപ്പോഴാണ് നമ്മൾ പ്രൊസീജിയർ, അതായത് ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ട്യൂബ് ICD എന്ന് പറയുന്ന ട്യൂബോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ പ്രൊസീജിയേഴ്സിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നീര് വരുമ്പോൾ നമ്മൾ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. നമ്മളത് എന്തുകൊണ്ട് വന്നു എന്നത് മനസ്സിലാക്കുക എന്നതാണ് നമുക്ക് പ്രധാനമായി ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ശ്വാസകോശത്തിൻ്റെ വെളിയിലുള്ള ഒരു അവയവത്തിൽ നിന്ന്, അതായത് ഹാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ലിവറിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം അല്ലെങ്കിൽ ആൽബമിൻ്റെ കുറവ് എല്ലാം കൊണ്ടും നമുക്ക് ശ്വാസകോശത്തിൽ നീര് വരാം. അത് യൂഷ്വലി രണ്ട് ശ്വാസകോശത്തിലും വരും, ഇടതും വലതിലും രണ്ടായിട്ടും കാണാൻ പറ്റും. ലങ്സിൻ്റെ മാത്രമായിട്ടുള്ള അസുഖത്തിലാണെങ്കിൽ കൂടുതലും നമ്മൾ യൂണിലാറ്ററൽ, അതായത് ഒരു ഭാഗത്തിൽ മാത്രമേ നമ്മൾ ആ നീര് കാണാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു ബൈലാറ്ററൽ എഫ്യൂഷൻ, രണ്ട് ശ്വാസകോശത്തിൽ നീരുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഹാർട്ടിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ, ഈ മേൽ പറഞ്ഞ അവയവങ്ങളുടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നത് നമ്മൾ നോക്കണം. അങ്ങനെയാണ് അതിനെ തുടർന്നുള്ള നീരാണെങ്കിൽ നമ്മൾ യൂഷ്വലി മരുന്ന് ആ ഒരു എന്തിൻ്റെ പ്രോബ്ലമാണ്, ഏത് കാരണം കൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുകയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു TB ആണ് നമ്മളിപ്പോൾ ശ്വാസകോശത്തിൽ ഡയഗ്നോസ് ചെയ്യുന്നതെങ്കിൽ TB നമുക്ക് നീർക്കെട്ടിലുള്ള TB ആകുമ്പോഴും നമ്മൾ 6 മാസത്തെ TBയുടെ ചികിത്സ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ശ്വാസകോശ ക്യാൻസർ ഉണ്ടെങ്കിലും നമുക്കിതുപോലെ നീര് വരാം. ആ നീര് നമുക്ക് റെക്കറൻ്റ് ആയിട്ട് വരും. അതായത് നമുക്ക് ഒരു വട്ടം കുത്തിയെടുത്തത് കൊണ്ട് അത് മാറില്ല, അത് വീണ്ടും അതുപോലെ തന്നെ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും ശ്വാസകോശത്തിൽ ക്യാൻസർ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു സ്പ്രെഡ് വന്നിട്ടുണ്ടോ എന്നത് നമ്മൾ നോക്കുന്നത്. ശ്വാസകോശത്തിൻ്റെ നീർക്കെട്ടെന്ന് പറയുന്നത് നമ്മളിപ്പോൾ സാധാരണയായി കണ്ടുവരാറുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ന്യൂമോണിയ വരുമ്പോൾ തന്നെയാണ്. പിന്നെ അതിനെ നമ്മൾ പേടിക്കാനായിട്ടൊന്നുമില്ല. നമ്മൾ അതിൻ്റേതായിട്ടുള്ള ചികിത്സ ചെയ്യുക, അതെന്തുകൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കുക എന്നതാണ് ഈ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.